ഹരേ കൃഷ്ണ. സദ്യ കഴിക്കേണ്ടതിൻ്റെ രീതിയുടെ മൂന്നാമത്തെ ഭാഗം കേൾക്കാം, അവസാനത്തെ ഭാഗം. ദഹനം ശരിയായി നടക്കാനും മധുരത്തിൻ്റെ ആലസ്യം കുറയ്ക്കാനും അവസാനം മോര് കൂട്ടിയിട്ട് കഴിക്കണം. ഉപ്പിലിട്ടതും തോരനൊക്കെ ഇത്തിരി ബാക്കി വെച്ചാൽ അവസാനം നമുക്ക് മോരിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. ഏറ്റവും ഒടുവിൽ ഒരു പഴം കൂടി കഴിച്ചാൽ ഇല മടക്കാം. സദ്യക്കിടയിൽ ചൂടുവെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുകയാണ് ഏറ്റവും ഉത്തമം. അതല്ല, എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുള്ളവർക്ക് ഇടയ്ക്ക് കുടിച്ചാലും വിരോധമില്ല. ഈ രീതിയിൽ നിങ്ങൾ സദ്യ കഴിച്ചു നോക്കൂ വിശേഷ ദിവസങ്ങളിലൊക്കെ. ജീവികളെ കൊല്ലും വേണ്ട, അവരുടെ ശാപവും പാപവും ഉണ്ടാവില്ല. എന്നാൽ ആർക്കും അസുഖങ്ങളും ഉണ്ടാവില്ല. സദ്യ കഴിച്ചാൽ ഒരു രോഗവും ആർക്കും ഉണ്ടാവില്ല. അത്ര വിശേഷമാണ് ഭാരതത്തിൻ്റെ ഭക്ഷണ സമ്പ്രദായം എന്ന് മനസ്സിലാക്കുക. എന്നോടൊരിക്കലും ഒരു അന്യമതസ്ഥനായിട്ടുള്ള ഒരാൾ പറയുണ്ടായി, ഞങ്ങൾ സ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു പ്ലേറ്റിൽ വിളമ്പിയിട്ട് എല്ലാവരും കൂടെ വട്ടത്തിലിരുന്നിട്ട് എല്ലാവരും കൈയിട്ട് കഴിക്കും എന്നാണ് അദ്ദേഹം അഭിമാനത്തോടു കൂടി പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിനോട് അപ്പോൾ പറഞ്ഞ കാര്യം, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം അല്ല, ഞങ്ങളുടെ മതം അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്താ വെച്ചാൽ നിങ്ങൾക്ക് വിവേക ബുദ്ധി ഉണ്ടല്ലോ. ഈ വന്നിരിക്കുന്ന ആളുകളിൽ പലർക്കും പല അസുഖങ്ങളും ഉണ്ടായിരിക്കും കയ്യിലൊക്കെ. അതുപോലെ ഉമിനീര് തെറിക്കും ഭക്ഷണത്തിൽ. അതൊക്കെ അസുഖങ്ങൾ വരുത്തി വയ്ക്കും. അസുഖം ഉണ്ടാവാതിരിക്കാൻ ഒറ്റയ്ക്ക് കഴിക്കുകയാണ് ഏറ്റവും ഉത്തമം എന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹത്തിന് ആ മതത്തിലെ പോരായ്മ മനസ്സിലാക്കാൻ തിരിച്ചറിവുണ്ടായത്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുക, ഭാരതത്തിൻ്റെ ഭക്ഷണ സംസ്കാരം തിരികെ കൊണ്ടുവരിക. എന്നാൽ യാതൊരു അസുഖങ്ങളും നിങ്ങൾക്കുണ്ടാവില്ല. എല്ലാവരെയും ജീവികളെ കൊന്നു വിളമ്പാതിരിക്കാനും സസ്യാഹാരം തനത് ഭാരത സംസ്കാരത്തിൻ്റെ ഭക്ഷണരീതി അനുഷ്ഠിക്കാനും അതിലൂടെ ശാപദുരിതങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ.